കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രോഗ്രാം തീർക്കേണ്ട ഒരാവശ്യം കൂടിയുണ്ട്. അപ്പോൾ ഞാനെന്തായാലും തന്നെ ഡീറ്റെയിൽ ചെയ്യുന്നില്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. എൻ്റെ നാടക രചനയുടെ 56-ാമത്തെ വർഷമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇപ്പോൾ ഇവനെത്ര പ്രായമായി കാണുമെന്ന് തോന്നും. ഞാൻ ചെറുപ്പക്കാരനാണ്, അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല. 56 വർഷമാണ് എൻ്റെ നാടക യാത്ര തുടങ്ങിയത്. അതിലെനിക്ക് 2-3 ഘട്ടങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് അമച്വർ, അതായത് ഗ്രാമീണ നാടക വേദിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ചെറുന്നിയൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ എൻ്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒക്കെ കൂട്ടായ്മയിലൂടെ അവിടുത്തെ നാട്ടുകാരിലൂടെ ഞങ്ങൾ ഉണ്ടാക്കിയൊരു ക്ലബുണ്ടായിരുന്നു. യങ് മെൻസ് അസോസിയേഷൻ എന്നായിരുന്നു അതിൻ്റെ പേര്. അവിടെയാണ് ഞാൻ എൻ്റെ ആദ്യ നാടകം എഴുതുന്നത്.